ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇതാണ് St. Thomas Church Manjakkunnu. Thrissur ജില്ലയിലെ കിഴക്കൻ മലയോര പ്രദേശമായ പീച്ചി മലനിരകളുടെ താഴ്വാരത്തിൽ മണാലിപ്പുഴയുടെ തീരത്തായി പട്ടിക്കാട് ഫൊറോനയുടെ മഞ്ഞക്കുന്നിൽ ക്രിസ്തുശിഷ്യനായ വിശുദ്ധ തോമാശ്ലീഹയുടെ നാമധേയത്തിലുള്ള അതിമനോഹരമായ ദേവാലയം. കൂലിപ്പണിക്കാരും കുടിയേറ്റ കർഷകരും മണ്ണിനോട് മല്ലിടുകയും ചെയ്യുന്ന ക്രൈസ്തവ ജനവിഭാഗം. പണ്ട് അബാലവൃന്ദം ജനങ്ങൾ ഏകദേശം 6 കിലോമീറ്ററോളം അപ്പുറത്തുള്ള പട്ടിക്കാട് ഫൊറോന പള്ളിയിലേക്കാണ് വിശുദ്ധ ബലിയർപ്പിക്കുവാൻ പോയിക്കൊണ്ടിരുന്നത്. ആ പ്രദേശത്ത് ഒരു ദേവാലയം സ്ഥാപിക്കുക എന്നത് ഇവിടുത്തെ വിശ്വാസികളുടെ ചിരകാല അഭിലാഷമായിരുന്നു. 2001 നവംബർ 7-ാം തീയതി പള്ളിക്ക് വേണ്ടി സ്ഥലം വാങ്ങുകയും ഏപ്രിൽ 23-ാം തീയതി ബഹുമാനപ്പെട്ട തൃശ്ശൂർ അതിരൂപത മെത്രാപ്പോലിത്ത മാർ ജേക്കബ് തൂങ്കുഴി പിതാവ് ശിലാസ്ഥാപനം നടത്തുകയും ചെയ്തു. 2003 ഏപ്രിൽ 12-ന് ബഹുമാനപ്പെട്ട അതിരൂപത മെത്രാപ്പോലിത്ത മാർ ജേക്കബ് തൂങ്കുഴി പിതാവ് പള്ളിയുടെ ആശീർവാദ കർമ്മം നടത്തുകയും St. Thomas Church Manjakkunnu എന്ന പേരിൽ ക്വാസി ഇടവകയായി അംഗീകരിക്കുകയും ചെയ്തു. ഇടവകയുടെ തിരുനാൾ പുതുഞായറാഴ്ച നടത്തുവാൻ തീരുമാനമായി. 13/5/2003 ബഹുമാനപ്പെട്ട ടോണി നീലങ്കാവിലച്ചൻ ഇടവകയുടെ പ്രോ വികാരിയായി ചുമതലയേൽക്കുകയും ചെയ്തു. 2006 ഫെബ്രുവരി 1 മുതൽ പട്ടിക്കാട് ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന MSFS സഭയെ മഞ്ഞക്കുന്ന് പള്ളിയുടെ ആത്മീയ കാര്യങ്ങൾ നടത്തുന്നതിന് അതിരൂപത നിയോഗിച്ചു. 2009 നവംബർ 5-ന് പിതാവിന്റെ കൽപ്പന പ്രകാരം മോൺസിഞ്ഞോർ റാഫേൽ തട്ടിൽ ഇടവകയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. പള്ളിയുടെ മുൻഭാഗത്തായി റബ്ബർ തോട്ടത്തിനോട് ചേർന്ന് മൺതിട്ട തുരന്ന് മാതാവിന്റെ അതിമനോഹരമായ ഒരു ഗ്രോട്ട നിർമ്മിക്കുകയും 2018 ജൂലൈ 1-ന് ആർച്ച് ബിഷപ്പ് മാൻഡ്രൂസ് താഴത്ത് വൈദിക മന്ദിരം വെഞ്ചരിക്കുകയും ചെയ്തു. ക്രിസ്തുവിന്റെ സഭയെ പടുത്തുയർത്തുവാൻ അഹോരാത്രം പരിശ്രമിക്കുന്ന ഈ മഞ്ഞക്കുന്ന് സെന്റ് തോമസ് ഇടവകയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.